ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും.
Welcome back to my channel.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ആണ്.
ഒരു കുക്കിംഗ് വീഡിയോ ആണ്.
അതെ.
അപ്പം ഇന്ന് ഒന്നും കൂട്ടാനില്ല. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് എന്താ ഇപ്പം ഉണ്ടാക്കുക, ഒന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. അപ്പം ഞാൻ മോനിനെ പറഞ്ഞയച്ചിട്ട് ചേമ്പിൻ്റെ തണ്ടേറ്റ് കൂട്ടാൻ ഉണ്ടാക്കൂലേ.
അതെ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ രീതി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ രീതി ഇങ്ങനെയാണോ എന്നൊക്കെ ഒരു കമൻറ്റിലൂടെ അറിയിക്കൊണ്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ.
പക്ഷെ
അപ്പോൾ ഒരു കർമ്മത്തിയും പിന്നെ പൂളുണ്ടായിരുന്നു അവിടെ നിന്ന് പറിച്ച. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ഇട്ട് കണ്ടെന്നാണ് കൂട്ടാൻ വെച്ച്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിട്ട് എന്നിട്ടാ.
വേറൊരു വിഷയം കൂടി പറയേണ്ടതില്ലേ, എന്താ അറിയോ, ഇന്നത്തെ തലമുറകൾ പരമാവധി ആളുകളൊന്നും ഇത് ഉണ്ടാക്കണില്ല കൂട്ടാൻ. ഒരുവിധം പുതിയ തലമുറകൾക്കൊന്നും അറിയില്ല. അപ്പൊ ഇത് അതെ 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 അറിയില്ല.
ഇല്ല, എല്ലായിടത്തും ഉണ്ടാക്കലില്ല. പുതിയ കുട്ടികൾക്കൊന്നും വല്ലാതെ അറിയില്ല.
അപ്പൊ ഇത് പക്ഷെ അടിപൊളിയായിട്ട് ഞാൻ മോളുണ്ടാക്കി പറയില്ല, സൂപ്പർ സാധനം ഇത് കഴിക്കേണ്ടതിനാണ്. കാരണം ഈ രണ്ട് മൂന്ന് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ചുണ്ടാക്കിയതുകൊണ്ട് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യടിയുണ്ട്, ഫോണ് പിടിച്ചിട്ടുണ്ട് കൈ കടിയുണ്ട്.
കാരണം കൈകടണ്ട. അതേപോലെ നമ്മൾ ഈ പൂള അല്ലേ, കപ്പ, നമ്മുടെ കപ്പയല്ല, അതാ ഞങ്ങളെ പൂളട്ട. അപ്പൊ കപ്പ, ചേമ്പ്, പിന്നെന്തായാലും താള്, താള്, ചേമ്പ്.
താള്, ചേമ്പിൻതണ്ട്. ചേമ്പിൻതണ്ടിന് നിങ്ങളെ നമ്മളെ മലപ്പുറത്ത് ചേമ്പിൻതാള് എന്നാ പറച്ചില്. മലപ്പുറം വിട്ടാ എന്താ പറയാന്നറിയില്ല.
അതെ അതെ.
അപ്പം അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുള്ളൂ. നിങ്ങളവിടേക്ക് ചേമ്പിൻതണ്ടിന് എന്താ പറച്ചില്?
എന്താ പേര് എന്നൊക്കെ.
പപ്പായക്ക് ഇവിടെ കർമ്മത്തിക്ക് നിങ്ങളൊക്കെ പപ്പായ എന്നാവും പറയല്. ഞങ്ങൾ കർമ്മത്തി പൂള. അപ്പോൾ ഏതായാലും ഇപ്പം ഇന്ന് കൂട്ടാണ്ടാക്കി.
അതിൽ തേങ്ങ അരച്ചു വെക്കൂലേ അങ്ങനെ?
ആ പിന്നെ തേങ്ങ അരച്ച് ഒഴിക്കും. അതൊരു വീഡിയോയിൽ കാണുന്നുണ്ട്.
വീഡിയോയിൽ കാണുന്നുണ്ട് അതിൽ വീട് ഉണ്ടാക്കുന്ന രീതി കാര്യങ്ങളെല്ലാം.
അപ്പം ഞാൻ എന്ത് ചെയ്ത്, അപ്പം ഏതായാലും ഉണ്ടാക്കണതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. വീഡിയോ എടുത്തുകാണ്ട് പോസ്റ്റ് ചെയ്താണ്. അപ്പോൾ അതിൻ്റെ ഇൻട്രോ വരാനാണ് ഇപ്പോൾ ഈ വന്നിരിക്കണത്. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്?
അതെ അതെ. പിന്നെ അതന്നെ. അപ്പോൾ അതെന്ന് വെച്ചാൽ ഇന്നത്തെ
അപ്പം ഈ കുറച്ചുണ്ടാക്കിയത് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റ്, മക്കൾക്കും.
അടിപൊളി ടേസ്റ്റ്. അതെ,
ഇന്ന് ഞാൻ 2 നേരത്തിന് ചോറ് വെച്ചത് എന്നിട്ടാ. അപ്പം ആ കൂട്ടാൻ കാരണം ആ 2 നേരത്തെ ചോറ് ഒരു നേരമായി മാറി.
ഒരൊറ്റ നേരാണ് തീർന്ന്.
ആ ഞാനല്ലേ നിങ്ങള്
ഇവള് ഭയങ്കര കൺട്രോളാ ഫുഡൊക്കെ, പക്ഷെ ഇന്ന് ആള് ഓള് കൺട്രോളില്ല.
ഇല്ല, ഞാൻ അങ്ങനെ തോന്നുന്നിട്ടില്ല. പക്ഷെ ഞാൻ തിന്നു കഴിഞ്ഞാൽ നോക്കുമ്പോ ഇങ്ങനെ പാത്രം കാലിയായിക്കണ്.
ആ ചുരുക്കി പറഞ്ഞ പാത്രം കാലിയായി. കാരണം ഇതെന്ന് വെച്ചാല് ഇപ്പൊ എന്താ സംഭവം എന്നറിയോ, ഇന്നത്തെ തലമുറകളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇത് അറിഞ്ഞോളണമെന്നില്ല. കാരണം ഇന്നിപ്പോ നമ്മൾ ഫാസ്റ്റ് ഫുഡ് അതുപോലുള്ള കോണ്ടിനെന്റ് ചൈനീസ് അങ്ങോട്ടൊക്കെ നീങ്ങി. അപ്പോൾ അതേസമയം ഇത് നമ്മുടെ പഴയ തലമുറകൾ വളരെ പണ്ടത്തെ ഒരു ഇതാണല്ലേ ചേമ്പ് തണ്ട് നമ്മളെ വലിയ
ഇവിടെ പിന്നെ അയൽവാസിയിലൊക്കെ പോയിട്ട് എടുത്തോണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് മടിയാണ് അങ്ങനെ കൊണ്ടുവരാനൊക്കെ.
കൊണ്ടുവരാനൊക്കെ. അതെ.
അപ്പൊ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോ മുറ്റത്തുണ്ടാവുമ്പോ ഉണ്ടാക്കി തിന്നാൻ വയ്ക്കില്ലല്ലോ. പിന്നെ അതിന് മണ ചേമ്പന്തണ്ട് കിട്ടുകയാണെങ്കിൽ കർമ്മത്തി ഒപ്പിക്കണം, അതിക്ക് പൂള ഒപ്പിക്കണം ഒക്കെ. പൂള ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
അതെ അതെ.
കർമ്മത്തി ഒറ്റയ്ക്കാവുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഉണ്ടാക്കണേ? ചിലവർ പല ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിക്കാണ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ഇതാണ്.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു പ്രാവശ്യം ഇപ്പം മാളുണ്ടാക്കിയ പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാന്നുള്ളതാണ്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം വല്യന്മാരൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നല്ലോ. അപ്പൊ നമ്മള് മാളുന്റെ അല്ലേ, ആ വല്യമ്മ ഭയങ്കര വീട്ടിലെപ്പോഴും അല്ലേ ഇത്താ.
എൻ്റെ താത്താന്നാ പറച്ചില്, വല്യമ്മാക്ക് ജീവനേന്ന് കൂട്ടാന്. അത് എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും ആൾക്ക് കൂട്ടാൻ മതി.
ഉം, ഉം,
അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കണ്ടോക്കി.
ഉം, അതെ. ഉം.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളൊക്കെ ഉണ്ടാക്കണെന്നുള്ളത് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കി.
അറിയിക്കുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ,
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുന്നല്ലേ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അമർത്തുക. അതെ, അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് ആ കൂട്ടാനൊന്ന് കണ്ടോക്കിട്ടാ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നല്ല കുട്ടികളല്ലേ. അപ്പം നമുക്ക് താളും കൂട്ടാനാട്ടാ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതായിട്ട് നല്ല സുഖമായിട്ട് അതിൻ്റെ ഈ തൊലിങ്ങനെ വലിച്ചെടുക്കാനുണ്ടോ, നല്ല സുഖമായിട്ട് കിട്ടും. മറ്റേ കത്തിയിട്ടാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടൂല. നല്ല സുഖമാണ്. അപ്പം ഇതുണ്ടല്ലേ, സൂപ്പറായില്ലേ? മറ്റേ കത്തിയായിട്ട് എടാ അങ്ങനെ ചെത്തി ഇതഞ്ച് ഫുള്ള് പോരൂല കണ്ടാ, അങ്ങനെ പോരുള്ളൂ. ഇതാകുമ്പോൾ ഇതായിട്ട് നല്ല സുഖമാണ്. ഞാൻ അങ്ങനെ അധികം ചെയ്യാം. ഇത് ഒഴിവാക്കിയ സാധനം കേട്ടാ.
എന്താ
ഇത് പച്ചക്കറി ഒന്നും ചെത്തിയാൽ കിട്ടൂല, പക്ഷെ ഇത് എളുപ്പം കിട്ടുന്നുണ്ട് സിമ്പിളായിട്ട്.
ആ ഉരുളങ്ങനെ കല്ലം പോലെ കിട്ടുന്നുണ്ട്.
ഇവിടെ തൊലി കളഞ്ഞ് വെച്ചതാണ്. കുക്കറിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിന് കുട്ടങ്ങളൊന്നും ഇയാൾക്ക് പോയിക്കണ്. അപ്പോൾ ഇതങ്ങനെ ചെറുതാക്കി അരിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് പപ്പായ കർമ്മത്തി ചെത്തിയിട്ട് ഇട്ട് കൊടുക്കാണ്ട്, പിന്നെ ഒരു കഷ്ണം പൂള ഇട്ടാണ്ട് കേട്ടാ.
അല്ല, പപ്പായും അമത്തി ഒന്നല്ലേ?
പൂളല്ല, കപ്പ അല്ലേ? പൂള കപ്പ ഒക്കെ ഒന്നല്ലേ? അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കണവർ തന്നെയാണ് ഈ കാര്യം. എന്നാലും ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കണവരുണ്ട്. എൻ്റെ ഫ്രണ്ടൊക്കെ സ്ഥിരമായിട്ട് കൂട്ടാൻ വെക്കണത്. അവൾ ഈ വീഡിയോ കാണാൻ അവള് കേൾക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഈ താള് എന്താ പറയുക ചേമ്പും തണ്ടൊന്നും വല്ലാതെ കിട്ടൂല. അത് കുറച്ച് അയൽവാസിയിലൊക്കെ പോയി ചോദിച്ച് കൊടുന്നിട്ടൊക്കെ വേണ്ട. അപ്പം പിന്നെ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കൂല,
നമ്മളോടുണ്ടാക്കി
ഉണ്ടാക്കൂല. എന്നുവെച്ചാൽ അതിക്ക് ചേമ്പന്തണ്ട് കിട്ടിയാൽ പോരാ, അതിക്ക് കർമ്മത്തി കിട്ടണം, പൂള കിട്ടണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ.
തെങ്ങും തോട്ടത്തിലുണ്ടായിരുന്നില്ലേ?
പിന്നെ തേങ്ങ വേണം. തേങ്ങ ചിലപ്പോൾ എപ്പോഴും ഉണ്ടാവില്ല. ഇപ്പം പിന്നെ തേങ്ങ ഉണ്ട്, അപ്പോൾ കൂട്ടാൻ വെച്ച്. നമ്മൾ ഇതും തീ കരിഞ്ഞിട്ട് കൊടുക്കട്ടോ. എൻ്റെ വല്യമ്മ ഉള്ളതെന്ന് എൻ്റെ വല്യമ്മക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണിത്. പിന്നെ ഇവിടുത്തെ ഉമ്മാക്കും ഇഷ്ടമാണിത്. ഉണ്ടാക്കി കൊടുത്താൽ ഇത് മതി. ഇതുകൊണ്ട് ഇത് ഒറ്റ കൂട്ടി ചോറുന്നു. പണ്ടൊക്കെ 10 മണിക്കത്തെ ചോറ്റിക്ക് ഈ കൂട്ടാന മതിയെന്ന്. വേറെ ഇപ്പം ഇതാ പൂള കപ്പ അതിൻ്റെ കഷ്ണം കൂടി നുറുക്കിടട്ടാ. ഇത് മൂന്നും കൂടിയാണ് ആദ്യം വേവിക്കണത്. എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നുറുക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞ് മിക്സ് ചെയ്ത് കേക്ക് റെഡിയാക്കി ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ്, ഓവർ വെള്ളം വേണ്ട. അതുണ്ടോ കുറച്ചൊക്കെ ചെയ്ത് താള് ഇത് വെള്ളമുള്ള സാധനമാണ്. അപ്പോൾ ഓവർ വെള്ളം ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് പാരാണ്ട്. അപ്പോൾ ഇത് തേങ്ങ എന്നാ പോണ്. ഇതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലി, പിന്നെ ഇതാ ചീരമുളക് ഇട്ടാ. അങ്ങനെ കൂട്ടാനൊക്കെ ഇത് ഏറ്റവും ഇഷ്ടം ഇതാണ് ഇടാൻ. പിന്നെ അവിടെ തൊടുവിലുണ്ടായപ്പോൾ എടുത്തു കൊടുക്കുന്നതാണ്, അല്ലേ പച്ചമുളക് തന്നെ ഇടുള്ളൂ. അപ്പോൾ ഇത് അരമുറി, ഇത് വലിയ മുറി ആയതുകൊണ്ട് അരമുറി എടുത്തിട്ടുള്ളൂ. പിന്നെ ഇനി പൊളിച്ചുണ്ടാക്കിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇതന്നെ തന്നെ ഒപ്പി കുറച്ച് കൂട്ടാനല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ചേരണ്ട. അപ്പോൾ അതാ മിക്സി കുപ്പിയിലിട്ട് തേങ്ങ, അത് ചെറിയ ജീരകം ഞാൻ പറയാൻ മറന്നിട്ടുണ്ട്. ചെറിയ ജീരകം ഇടാണ്ട്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പൂളയും കൂട്ടാൻ നല്ല വെന്തുടഞ്ഞു കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചതിലേക്ക് ഒഴിച്ചിട്ട് അപ്പം ഇതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കുക. അത്രേ ഉള്ളൂ പണിട്ടാ. കൂട്ടാൻ വെന്ത് ചോറുന്ന കേട്ടോ ഞങ്ങൾ.
ഇതാ കൂട്ടാന്. ഏയ്, ഏതാ മുതല്.
ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ട്.
സൂപ്പർ സാധനമല്ല ഇതിനുണ്ടെങ്കിൽ എല്ലാം ഉണ്ട് ഇതിൽ അടങ്ങിയിട്ട്.
എപ്പോഴും ഉണ്ടാക്കൂല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ താളും ഇതൊന്നും പെട്ടെന്ന് കിട്ടൂല.